ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ ജീവിതത്തിൽ ഒരു പ്രധാന സംഭവമുണ്ട്. ശിഷ്യന്മാരും ഒരുമിച്ച് കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ തിരമാലകൾ ഇളകുമ്പോൾ അവൻ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. സ്വയം കപ്പൽ നിയന്ത്രിക്കാനായിട്ട് അല്ലെങ്കിൽ തോണി നിയന്ത്രിക്കാനായിട്ട് പരിശ്രമിച്ച് തളർന്ന ശിഷ്യന്മാർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, നീ ഉറങ്ങുകയാണോ എന്ന്. സങ്കീർത്തനങ്ങളിലേക്ക് വന്നാലും പലപ്പോഴും പലയിടത്തും be still and know I am God, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. 107-ാം സങ്കീർത്തനത്തിൽ വീണ്ടും പറയുന്നുണ്ട്, അവൻ കാറ്റിനെ ശാസിച്ചു എന്ന്, അപ്പോൾ കടൽ ശാന്തമായി എന്ന്. ജീവിതത്തിൽ പലപ്പോഴും ഉത്തരം കിട്ടാത്ത കാറ്റും കോളും നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കും. അപ്രതീക്ഷിതമായ മരണങ്ങൾ, അപ്രതീക്ഷിതമായ വിയോഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുന്ന നിമിഷങ്ങളുണ്ടാകും. ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ പറ്റാത്തതാണ് മരണമെന്ന് പറയുന്നത്. അത് കൊച്ചുകുട്ടികളുടേതാകുമ്പോൾ കൂടുതലും കൂടുതലും വേദനാജനകമാകും. ജീവിതം അങ്ങനെ നിലയില്ലാ കയത്തിൽ പൊങ്ങിത്താഴുന്ന ചെറുതോണിയെപ്പോലെ അലഞ്ഞ് ഉലഞ്ഞ് നീങ്ങുമ്പോൾ ആ ഉലച്ചിലിൻ്റെ താളത്തെ പോലും ശാന്തമായ ഉറക്കത്തിന് ഉപയോഗിക്കുന്ന ഒരു ദൈവം. ഒന്ന് ഓർത്തു നോക്കുക, അലയാഴിയിൽ ചുഴിയിൽപ്പെട്ടുഴലുന്ന ഒരു ചെറുതോണിയിൽ അമരത്തെ തലയണയൊക്കെ വെച്ച് സുഖമായി ഉറങ്ങുന്ന ഈശോ തമ്പുരാൻ. ജീവിതത്തിൻ്റെ എല്ലാ സങ്കട നിമിഷങ്ങളിലും ഈ ഒരു കാഴ്ചയും ആ കടലിൻ്റെ താരാട്ട് പോലെ ഈ കടൽ രൂക്ഷമായതിനെ മനസ്സുകൊണ്ട് ധ്യാനിക്കാനുള്ള ഈശോയുടെ കഴിവും നമ്മളിലേക്ക് അവിടുന്ന് പകർന്നു തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, അത് ലോകം നൽകുന്നത് പോലെ അല്ല എന്നവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഈശോ തമ്പുരാൻ്റെ കരുണാർദ്രമായ ആ സ്നേഹത്തിൻ്റെ തലയിണയിൽ നമുക്ക് ശിരസ്സൊന്ന് വയ്ക്കാം. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും തോറ്റുപോയ നിമിഷങ്ങളെയും പരാജയപ്പെട്ട നിമിഷങ്ങളെയും ഒക്കെ ആ തലയിണയിലേക്ക് വെക്കാം. അവൻ്റെ വളർത്തപ്പനും തലയിണയിൽ തല ചായ്ച്ചപ്പോഴാണല്ലോ അവനെ സ്വീകരിക്കാനും വളർത്താനും ഉള്ള മനസ്സിൻ്റെ ഉറപ്പ് യൗസേപ്പിതാവിന് തിരിച്ചു കിട്ടിയത്. അതുപോലെ നമ്മുടെ ഓരോ പ്രശ്നങ്ങളെയും ഈശോയുടെ സന്നിധിയിലേക്ക് വെച്ചിട്ട് അവിടുത്തെ തിരുമടി നമ്മുടെ തലയിണയാക്കി നമുക്കൊരല്പനേരം ഉറങ്ങാം. ആ ഉറക്കത്തിന് വലിയൊരു സുഖപ്പെടുത്തലിൻ്റെ കരുതലുണ്ടായിരിക്കും. ആ കരുതലിലൂടെ നമ്മുടെ പ്രശ്നങ്ങളെ ജീവിതത്തിലെ ഒരു താളമായി ആ പ്രശ്നങ്ങളെ കൂടി ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവ് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.